BJP ആണല്ലോ അവിടെ ശരിയായ നിലയിൽ മത്സരിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇവർ വെറുതെ ഒരു ഷെയ്ഡ് ഓഫ് ഫൈറ്റാണ് നടത്തുന്നത് എന്നുള്ളത് ആ പ്രസ്താവനയിൽ നിന്ന് വളരെ വ്യക്തമല്ലേ? അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നല്ല മത്സരം ഉണ്ടാവും, നല്ല പൊളിറ്റിക്കൽ ഫൈറ്റ് ഞങ്ങൾ നടത്തും. INDIA മുന്നണിക്കെതിരായി NDA നടത്തുന്ന രാഷ്ട്രീയ മത്സരം ശക്തമായിട്ട് ഞങ്ങൾ കാഴ്ചവെക്കും.
K Surendran തന്നെയാണോ സ്ഥാനാർത്ഥി?
അല്ല, അത് പാർട്ടി പാർലമെൻ്ററി ബോർഡ് തീരുമാനിക്കും.
പാലക്കാട്.
പാലക്കാട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുരളീധരനെ ഞാൻ നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അത്ഭുതങ്ങൾ കാഴ്ചവെക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പം അദ്ദേഹം ഇല്ലെന്ന് തോന്നുന്നു. ഇദ്ദേഹം വട്ടിയൂർക്കാവിലേക്ക് വന്നു എന്നാണ് പറഞ്ഞത്. വട്ടിയൂർക്കാവിലേക്ക് ഞാൻ വളരെയധികം 2 കൊല്ലം മുമ്പേ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. തരംഗം പോയി എന്നൊക്കെ നിങ്ങൾ ആശ്വസിക്കുന്നത് കൊള്ളാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് BJPക്ക് എന്താണ് BJPയുടെ സാധ്യതകളെന്നതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പല മാധ്യമങ്ങളും അതുവരെ മിണ്ടാതിരുന്ന പല ആളുകളും BJP നടത്തിയ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തെ സംബന്ധിച്ച്, അത് കടന്ന് കയറിയ മേഖലകളെ സംബന്ധിച്ചെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞ ആൾക്കാരാണ്. നിങ്ങളുടെ ചാനലൊക്കെ കുറേ ഇതിറക്കിയിരുന്നു, എന്താ പറയുക, പിന്നെ എക്സിറ്റ് പോൾ, പ്രീ പോൾ ആണെങ്കിൽ കുഴപ്പമില്ല, എക്സിറ്റ് പോൾ സർവേകൾ ഇറക്കിയിരുന്നു. അവിടെയൊക്കെ പല മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് തന്ന ശതമാനം ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കണം. പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും BJPക്ക് തന്ന ശതമാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് വോട്ടെണ്ണുന്നതിന് 2 ദിവസം മുമ്പ്. അതുകൊണ്ട് മോദി തരംഗവും അവസാനിച്ചിട്ടില്ല, BJPയുടെ സാധ്യതകളും ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്.